അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ദൈവമക്കളെ, ഒരു ദുഃഖ വെള്ളിയാഴ്ച കൂടി. ഒരുപാട് നൊമ്പരങ്ങൾ അറിയാതെ തന്നെ ആ ദിവസം തരുന്ന ഒരു ഭാരമുണ്ട്. എനിക്ക് എന്നും ഉണ്ടാകും ഈ ഭാരം. ദൈവം വധിക്കപ്പെട്ടു എന്നതിൻ്റെ ഒരു വല്ലാത്ത ഭാരം. വാസ്തവം പറഞ്ഞാൽ ഈ ദിവസത്തിന് മറ്റൊരു മുഖമില്ലേ? സങ്കടങ്ങളൊക്കെ ഉത്സവമാകുമെന്നും വിലാപങ്ങളൊക്കെ സങ്കീർത്തനങ്ങളാകുമെന്നൊക്കെയുള്ള ഓർമ്മപ്പെടുത്തൽ ഈ ദിവസത്തിലല്ലേ? രണ്ടായിരത്തി ഒന്നില് അമേരിക്കയുടെ ന്യൂയോർക്കിൻ്റെ ഹൃദയമായിരുന്ന ട്വിൻ ടവർ താഴേക്ക് വീണ് നൂറുകണക്കിന് മനുഷ്യർ മരിച്ചു കഴിഞ്ഞപ്പോൾ ബാക്കി വന്ന വസ്തുക്കളെല്ലാം കൂട്ടി, ലോഹങ്ങൾ, ഇരുമ്പ് ഒക്കെ കൂട്ടി അവസാനം കിട്ടിയതെല്ലാം ഉരുക്കി അവരൊരു കുരിശ് രൂപം ഉണ്ടാക്കി ഗ്രൗണ്ട് സീറോയിൽ. ജീവിതത്തിൻ്റെ തകർച്ചകൾക്കും നൊമ്പരങ്ങൾക്കുമൊക്കെ വിശുദ്ധ കുരിശ് എന്ന് പേരിടുവാനും ജീവിതത്തിൻ്റെ വേദനകളുടെയും ദുഃഖങ്ങളുടെയും ഒക്കെ മുമ്പിൽ കൈകൂപ്പി നിൽക്കാനാവുമെന്നുമൊക്കെ ഈ ദിവസം നമ്മളെ ഓർമ്മിപ്പിച്ചു തരിക. കുരിശ് വിജയിയുടെ ചിഹ്നമാണെന്ന് കൂടി ചിന്തിച്ചെടുക്കാൻ പറ്റുമോ? അന്ന് ഹെലന രാജ്ഞി കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്ക് വിജയത്തിൻ്റെ ചിഹ്നമായിട്ട് കുരിശ് കൊടുത്തുവെന്നും കുരിശിൻ്റെ നാമത്തിൽ യുദ്ധങ്ങൾ ജയിച്ചുവെന്നുമൊക്കെ ചരിത്രം കൂടെ കൂട്ടി വായിക്കുമ്പോൾ വിജയപതാകയുടെ പേര് തന്നെയല്ലേ വിശുദ്ധ കുരിശ്. ഈ തിരുനാൾ ദിവസം, കുർബാനകളില്ലാത്ത ഈ ദിവസം, കുർബാനയെ ആരാധിക്കാൻ കുർബാനയില്ലാത്ത ദിവസത്തിൽ കുരിശിനെ ആരാധിച്ച്, കുരിശിനെ ചുംബിച്ച്, കുരിശിൻ്റെ മുമ്പിൽ കണ്ണീർ വാർത്ത് നമ്മൾ കടന്നു പോകാറില്ലേ? കുരിശിനൊരു ദൈവികതയുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തലുകളുമൊക്കെ ഈ ദിവസമല്ലേ? കാരണം കുരിശ് അവൻ്റെ കുരിശ, ക്രിസ്തുവിൻ്റെ കുരിശ, നമ്മുടെ നൊമ്പരങ്ങൾ അവന് വഹിച്ചുവെന്ന് യെശയ്യായുടെ നാലാം സഹനകീർത്തനമാണല്ലോ നമ്മളിന്ന് ശുശ്രൂഷയിൽ വായിച്ചു കേട്ടത്.
അവൻ്റെ മുറിപ്പാടുകളെ ധ്യാനിക്കുമ്പം, അവൻ്റെ വേദനകളെയൊക്കെ ധ്യാനിക്കുമ്പം നമ്മുടെ സുഖത്തെയും നമുക്ക് ലഭിച്ചിരിക്കുന്ന ഭാഗ്യങ്ങളെയുമൊക്കെ നമ്മൾ ഓർത്തെടുക്കുമല്ലേ? നമുക്ക് വേണ്ടി ഒരുത്തൻ ബലിയായി എന്ന്. ഒരു പെസഹ കുഞ്ഞാടിൻ്റെയൊക്കെ ഒരു ചിത്രം വരുന്നില്ലേ? വാവിട്ട് നിലവിളിക്കുന്ന ജെറൂസലേമിൽ എല്ലാ വർഷവും ഏകദേശം രണ്ട് ലക്ഷത്തോളം കുഞ്ഞാടുകൾ, ബലിയാടുകൾ ഉണ്ടാകുമായിരുന്നു എന്ന് പറയുന്നെങ്കിൽ ഇന്നൊരൊറ്റ ബലിയാടില്ലെന്നുള്ളതും കൂടെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയില്ലേ? എ ഡി എഴുപതിലെ ജെറൂസലേം ദേവാലയം നശിപ്പിക്കപ്പെട്ട് തകർക്കപ്പെട്ടു. ഈശോയ്ക്ക് ശേഷം ഒരു നാൽപ്പത് വർഷം കൂടെ ഇന്നവിടെ ഒരു ബലിക്കുഞ്ഞാടില്ല. യഹൂദന് പോലും ഇന്ന് ബലിയില്ലാതായി മാറി എന്നൊക്കെ ധ്യാനിച്ചെടുക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ബലിയുടെ വില നമ്മൾ മനസ്സിലാക്കുക. ക്രിസ്ത്യാനികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരാചാരാനുഷ്ഠാനത്തിനപ്പുറത്തേക്ക് ഈശോയുടെ മരണത്തിന് ശേഷം ഒരു കുഞ്ഞാട് പോലും വധിക്കപ്പെടുന്നില്ല എന്നുള്ള ചരിത്ര സത്യമാണെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ഒക്കെ വേദനകളാണ് ഈ കുരിശിൽ വഹിച്ചത്, അവൻ വഹിച്ചതെന്ന് എന്തുകൊണ്ട് നമുക്ക് വിശ്വസിച്ചുകൂടാ? ചരിത്രം സാക്ഷി, ആടുകൾ മരിക്കുന്നില്ല ക്രിസ്തു കാരണം എന്നുള്ളത് ഉറപ്പല്ലേ? അവൻ പറഞ്ഞു അവൻ്റെ മരണത്തിൻ്റെ പ്രത്യേകത ഈ ആലയം നശിപ്പിക്കുക, അവൻ്റെ മരണത്താൽ ഈ ആലയം നശിപ്പിക്കപ്പെടുമെന്ന് അവൻ പ്രവചിച്ചുവെന്ന് വിശ്വസിക്കാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? എൻ്റെ പ്രിയപ്പെട്ടവരെ, ക്രിസ്തു എന്ന ഒരു വലിയ വിപ്ലവം, കുരിശോളം വലിയ വിപ്ലവം എവിടെയാ ഉള്ളത്? ഈ ചെറുപ്പക്കാരൻ, മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ, അവൻ നഗ്നനായി മരിക്കുമ്പോഴും അവനെഴുതി വെച്ചതല്ല, അവൻ്റെ രാജാവ് എഴുതി കൊടുത്തതാണ് ഇവൻ യഹൂദരുടെ രാജാവെന്ന്. യേസൂസ് നസ്രേനും റെക്സും യൂഡിയോരും. അവൻ നസ്രത്തുകാരൻ യേശു യഹൂദരുടെ രാജാവെന്ന് അവൻ പറഞ്ഞെഴുതിച്ചതാണോ ഇത്? ഇതാ ദൈവത്തിൻ്റെ കരമെന്ന് പറയുന്നത്. കുരിശിൽ നീ രാജാവാകുമെന്ന്, കുരിശിൽ നിനക്കെല്ലാത്തിനെയും കീഴ്പ്പെടുത്താൻ പറ്റുമെന്ന് ഒരു ധ്യാനം കൂടെ. കുരിശ് പ്രാർത്ഥനയാന്നെങ്കിൽ ഓർമ്മപ്പെടുത്തലല്ലേ ഇന്നത്തെ സങ്കീർത്തനം? എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? ഇരുപത്തിരണ്ടാം സങ്കീർത്തനമാ. കരുത്തുള്ള പുരോഹിതനായിട്ട് ക്രിസ്തു മാറുക. അവൻ കുർബാന മറന്നില്ല. സഹനത്തിലും നൊമ്പരത്തിലും വേദനയിലും കുർബാന മറക്കാത്തവൻ. ദൈവത്തെ ആരാധിക്കണമെന്ന് ഓർമ്മ സായാഹ്ന പ്രാർത്ഥനയുടെ സമയമായി. ഇതെൻ്റെ ബലിയുടെ സമയമാണെങ്കിൽ ഇതെൻ്റെ സായാഹ്ന പ്രാർത്ഥന, എൻ്റെ എൻ്റെ ജീവിതവും എൻ്റെ ബലിയുമൊക്കെ എൻ്റെ സായാഹ്ന പ്രാർത്ഥനയാണെന്ന് ഓർത്തെടുക്കുന്ന ഒരു പുരോഹിതൻ. പുരോഹിതരായ നമുക്കൊരു വെല്ലുവിളിയല്ലേ? അല്ലെ? ക്രിസ്ത്യാനികളായ നമ്മുടെ മുമ്പിൽ ഒരു ഒരു പ്രാർത്ഥന, ജീവിക്കുന്ന പ്രാർത്ഥനയായിട്ട് ക്രിസ്തു മാറുകയല്ലേ? ഇരുപത്തിരണ്ടാം സങ്കീർത്തനമാണ് ചൊല്ലിയത്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? എൻ്റെ സന്ധിബന്ധങ്ങൾ അവർ തകർത്തു. അവരെൻ്റെ വസ്ത്രത്തിന് വേണ്ടി, എൻ്റെ അസ്ഥികൾ എനിക്ക് എണ്ണാവുന്ന വിധത്തിലായി. അവരെൻ്റെ വസ്ത്രത്തിന് വേണ്ടി വസ്ത്രങ്ങൾ പങ്കിട്ടെടുത്തു. എൻ്റെ അങ്കിക്കായി അവർ നറുക്കിടുന്നു. നോക്കി, ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് നിറവേറിയ കാര്യങ്ങൾ ബൈബിളിൻ്റെ പേജുകളിൽ ബൈബിളെല്ലാം ക്രിസ്ത്യാനി എഴുതിയ ബൈബിളല്ലിത്. പഴയ നിയമം യഹൂദൻ്റെയാ, പുതിയ നിയമം എഴുതിയത് പറഞ്ഞു ക്രിസ്ത്യാനി എന്ന് പറഞ്ഞു, കുഴപ്പമില്ല. പക്ഷേ ഈ പഴയ നിയമം മുഴുവൻ വായിച്ചിട്ടൊന്നും ക്രിസ്ത്യാനി പരിശുദ്ധാത്മാവ് എഴുതി വച്ചിരിക്കുക. ക്രിസ്തുവിൻ്റെ നിയോഗമാണ് വിശുദ്ധ ഗ്രന്ഥം. ഓരോ ക്രിസ്ത്യാനിയുടെ നിയോഗമാണ് വിശുദ്ധ ഗ്രന്ഥം. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ദൈവവചനത്തെ പൂർത്തീകരണമാണ്. സഹനങ്ങളും ദുഃഖങ്ങളുമൊക്കെ ഒരു പ്രവചനമാണെന്ന് വായിച്ചെടുക്കാൻ പറ്റുമോ? എന്നെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യമാണ് ഇരുപത്തിരണ്ടാം സങ്കീർത്തനം എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് വാവിട്ട് നിലവിളിച്ച ദാവീദ് ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പറയുന്ന കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാവുകയില്ല, മരണത്തിൻ്റെ താഴ്വരയിലൂടെ കടന്നുപോയാലും ഞാനൊന്നും ഭയപ്പെടില്ല. നോക്കിയേ, മരണത്തിൽ കുരിശിൽ കിടന്ന് മരിച്ച ക്രിസ്തുവിന് പാടാൻ അടുത്ത പാട്ട് ഈശോ പാടിയത് ഇരുപത്തിമൂന്നാം സങ്കീർത്തനമായിരിക്കും. ഞാനങ്ങനെ വിശ്വസിക്കാൻ ആഗ്രഹിക്കുക. ഇരുപത്തിരണ്ടാം സങ്കീർത്തനം പാടുന്നത് ദേശവാസികൾ കേട്ടുവെങ്കിൽ ആത്മാവിൽ ഈശോ അടുത്തത് ഇരുപത്. യഹൂദന്റെ പതിവ് അങ്ങനെയാണ്. ഒന്നാം സങ്കീർത്തനം ചൊല്ലിയ യഹൂദൻ രണ്ടാം സങ്കീർത്തനം ചൊല്ലും, രണ്ടാം സങ്കീർത്തനം ചൊല്ലുന്ന യഹൂദൻ മൂന്നാം സങ്കീർത്തനം ചൊല്ലും. ഇരുപത്തിരണ്ടാം സങ്കീർത്തനം ചൊല്ലിയ നസറത്തുകാരനായ യേശു ഇരുപത്തിമൂന്നാം സങ്കീർത്തനം അങ്ങയുടെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കുമെന്ന് പറഞ്ഞ് ഒരു യോദ്ധാവായി ഒരു വിജയിയായി ക്രിസ്തു മരിച്ചു. സുവിശേഷം യോഹന്നാന്റെ സുവിശേഷമല്ലേ ഇന്ന് വായിച്ചത്? അവസാനം മരിച്ചുപോയ ക്രിസ്തുവിനെ ചങ്കിൽ കുത്തിയിട്ടും അവൻ്റെ ചോര ഇതുവരെ ഉണങ്ങിപ്പോയില്ല എന്ന്, അവൻ്റെ ചോരയ്ക്ക് ചൂടുണ്ടായിരുന്നെന്ന്, ആ ചോര ഒഴുകിക്കൊണ്ടിരുന്നു എന്നൊക്കെ വായിക്കുമ്പോൾ വല്ലാത്തൊരു ഞെട്ടലില്ലേ? അച്ഛൻ കാസയിലെടുക്കുന്ന വീഞ്ഞവൻ്റെ ചോരയാന്ന് പറയുമ്പോൾ ചങ്കിൽ നിന്ന് വീണ ചോരയാണെന്നൊക്കെ ഓർത്തെടുക്കാൻ പറ്റുമെങ്കിൽ ഇന്നും തീരാത്ത സ്നേഹമായിട്ട് കുർബാനയൊക്കെ മാറുന്നത് അങ്ങനെയല്ലേ? കുരിശ് അത് കുർബാനയാണ്, കുർബാന കുരിശാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ വേദനകളും സങ്കടങ്ങളുമൊക്കെ കുർബാനയാണെന്നറിഞ്ഞാൽ രണ്ട് തിരികൾ കൂടി നമ്മൾ കത്തിച്ച് വെക്കില്ലേ? കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ. ഇതാണ് ഇതാണ് കുരിശുമരം. ഇതിലാണ് ലോകൈക രക്ഷകൻ മരണം വരിച്ചതീ മണ്ണിനായി. വരുവിൻ, വണങ്ങാം, ആരാധിക്കാം.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.